തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിൽ ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ ദേവാലയമായ വേളാങ്കണ്ണി പള്ളിയിലേക്ക് ഒരു യാത്ര പോവാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണോ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് എങ്ങനെ എത്താം, വേളാങ്കണ്ണിയിൽ എവിടെ താമസിക്കാം, നല്ല ഹോട്ടൽസ്, ഭക്ഷണം, കുർബാന സമയം, വേളാങ്കണ്ണിയിൽ എന്തെല്ലാം കാണാനുണ്ട് തുടങ്ങിയ വിവരങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേളാങ്കണ്ണിയിലേക്ക് നമുക്ക് ഡയറക്റ്റ് ട്രെയിനിലോ അല്ലെങ്കിൽ ബസ്സിലോ സ്വന്തം വാഹനമെടുത്തോ പോകാവുന്നതാണ്. ഇതൊരു ദീർഘദൂര യാത്രയായതുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളും രാവിലെയാണ് അവിടെ എത്തുന്നത്. തിരിച്ച് കേരളത്തിലേക്കുള്ള യാത്രയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങി യാത്രാക്ഷീണമില്ലാതെ യാത്ര ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളും ട്രെയിനിലാണ് യാത്ര ചെയ്തത്. കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് വേളാങ്കണ്ണിയിലെത്താൻ ഒരു ട്രെയിനാണ് ഉള്ളത്. എന്നാൽ വേളാങ്കണ്ണിയും തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലും എത്താൻ നാലോളം ട്രെയിനുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ട്രെയിനാണ് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന velankanni എക്സ്പ്രസ്. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് ആറ് ഒന്ന് എന്ന വേളാങ്കണ്ണി എക്സ്പ്രസ് എന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒരു മണിക്ക് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ നാല് നാൽപ്പതിനാണ് വേളാങ്കണ്ണിയിൽ എത്തിച്ചേരുന്നത്. പിന്നെ കേരളത്തിൽ നിന്നുള്ള മറ്റൊരു ട്രെയിനാണ് Ernakulam Karaikal express. Train number ഒന്ന് ആറ് ഒന്ന് എട്ട് എട്ട് എന്ന കാരയ്ക്കൽ എക്സ്പ്രസ് രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ പത്ത് മുപ്പതിന് തമിഴ്നാട്ടിലെ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. അവിടെ നിന്ന് മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ വേളാങ്കണ്ണിയിലെത്താം. രാവിലെ നാല് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെ നാഗപട്ടണത്ത് നിന്ന് വേളാങ്കണ്ണിക്ക് ദിവസവും ആറ് ട്രെയിനുകൾ ഉണ്ട്. നാഗപട്ടണം മുതൽ വേളാങ്കണ്ണി വരെ നാൽപ്പത് മിനിറ്റ് യാത്രയാണ് ഉള്ളത്.
എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിക്ക് സ്ലീപ്പർ ടിക്കറ്റിന് മുന്നൂറ്റൻപത് രൂപയും തേർഡ് എ സിക്ക് എണ്ണൂറ്റൻപത് രൂപയും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നൂറ്റി തൊണ്ണൂറ് രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. എന്നാൽ ഈ ടിക്കറ്റ് ചാർജ് ചില ദിവസങ്ങളിൽ കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. ഇനി ഈ രണ്ട് ട്രെയിനിലും നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ കണ്ണൂർ കോഴിക്കോട് ഭാഗത്തു നിന്നാണ് നിങ്ങൾ വേളാങ്കണ്ണിക്ക് യാത്ര ചെയ്യുന്നതെങ്കിൽ രണ്ട് ട്രെയിനുകൾ കൂടി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് ആറ് പൂജ്യം എന്ന മാംഗ്ലൂർ എഗ്മോർ എക്സ്പ്രസ് ട്രെയിൻ രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് മാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഒൻപത് മുപ്പത്തിനാലിന് തമിഴ്നാട്ടിലെ തൃച്ചിനാപ്പള്ളിയിൽ എത്തിച്ചേരും. ഈ ട്രെയിനിലാണ് ഞങ്ങളും യാത്ര ചെയ്തത്. തൃച്ചിനാപ്പള്ളിയിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ അഞ്ച് അൻപത് മുതൽ വൈകിട്ട് മൂന്ന് നാൽപ്പത്തഞ്ച് വരെ വേളാങ്കണ്ണിക്ക് നാല് ട്രെയിനുകളുണ്ട്. അല്ലെങ്കിൽ തൃച്ചിനാപ്പള്ളിയിൽ നിന്ന് നാഗപട്ടണത്ത് എത്തിയാൽ വേളാങ്കണ്ണിക്ക് ഇഷ്ടം പോലെ ട്രെയിനുകളുണ്ട്. അങ്ങനെ ദീർഘദൂരത്തെ യാത്രകൾക്കൊടുവിൽ ഞങ്ങൾ തമിഴ്നാട്ടിലെ തൃച്ചി എന്ന തൃച്ചിനാപ്പള്ളിയിലെത്തി. ഇനി ഇവിടെ നിന്ന് രാവിലെ അഞ്ച് അൻപതിനാണ് വേളാങ്കണ്ണിയിലേക്ക് ട്രെയിനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഓൺലൈൻ വഴി ഒരു ഓട്ടോ ബുക്ക് ചെയ്ത് നേരെ തൃച്ചിനാപ്പള്ളി ബസ് സ്റ്റാൻഡിലേക്ക് യാത്ര ചെയ്തു. തൃച്ചിനാപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. രണ്ടര കിലോമീറ്റർ യാത്രയ്ക്ക് ഞങ്ങൾക്ക് തൊണ്ണൂറ് രൂപയാണ് ചാർജ് വന്നത്. എന്നാൽ റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള ടാക്സി സ്റ്റാൻഡിൽ ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റൻപതും മുന്നൂറും രൂപയാണ് പലരും പറഞ്ഞത്. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഓൺലൈൻ വഴി ടാക്സി ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഇതാണ് തൃച്ചിനാപ്പള്ളി ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് ഓരോ അരമണിക്കൂറിനിടയിലും വേളാങ്കണ്ണിക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. തൃച്ചിനാപ്പള്ളി ടു വേളാങ്കണ്ണിക്ക് ബസ്സിൽ മൂന്ന് മണിക്കൂർ യാത്രയാണ് ഉള്ളത്. സർക്കാർ ബസ്സിൽ നൂറ്റി ഇരുപത് രൂപയും പ്രൈവറ്റ് ബസ്സിൽ നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ ദീർഘനേരത്തെ യാത്രകൾക്കൊടുവിൽ ഞങ്ങൾ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിലെത്തി. നിങ്ങൾക്ക് ഡയറക്റ്റ് വേളാങ്കണ്ണിക്ക് ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ തൃച്ചിനാപ്പള്ളിയിൽ വന്നിട്ട് ഞങ്ങൾ യാത്ര ചെയ്ത പോലെയോ അല്ലെങ്കിൽ നാഗപട്ടണത്ത് ട്രെയിൻ ഇറങ്ങി മുപ്പത് രൂപയുടെ ട്രെയിൻ ടിക്കറ്റ് എടുത്തോ വേളാങ്കണ്ണിയിലേക്ക് വരാവുന്നതാണ്. അല്ലെങ്കിൽ നാഗപട്ടണത്ത് നിന്ന് വേളാങ്കണ്ണിക്ക് ഇഷ്ടം പോലെ ബസ്സുകളും ലഭ്യമാണ്. ബസ് ചാർജ് വരുന്നത് സർക്കാർ ബസ്സിന് പതിനഞ്ച് രൂപയും പ്രൈവറ്റ് ബസ്സിന് ഇരുപത് രൂപയും ആണ്. ഇപ്പോൾ സമയം മൂന്ന് നാൽപ്പത് കഴിയാറായി. വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ പോയത് ഒരു റൂം നോക്കാനാണ്. വേളാങ്കണ്ണിയിൽ ഒരുപാട് റൂംസും ഹോട്ടൽസും ലഭ്യമാണ്. ഇത് വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്തുള്ള പള്ളി വകയുള്ള റൂം ബുക്ക് ചെയ്യുന്ന ഓഫീസാണ്. ഇവിടെ രണ്ട് പേർക്ക് ഡബിൾ ബെഡുള്ള സിംഗിൾ റൂമിന് നാനൂറ്റൻപത് രൂപയാണ് വരുന്നത്. ആയിരം രൂപ ഡെപ്പോസിറ്റും ചെയ്യണം.
ആദ്യം ഞങ്ങൾ ഇവിടെ റൂം എടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ ഗൂഗിൾ പേയോ മറ്റ് ഡിജിറ്റൽ പേയ്മെൻറ്റ് രീതികളിലോ പൈസ സ്വീകരിക്കാത്തത് കൊണ്ട് ആ ഒരു ശ്രമം ഒഴിവാക്കി ഞങ്ങൾ മെയിൻ പള്ളിയുടെ ഭാഗത്തേക്ക് നടന്നു. നമുക്ക് പള്ളിയിലേക്ക് വരുന്നതിനും പോകുന്നതിനും ഏറ്റവും എളുപ്പം മെയിൻ പള്ളിയുടെ അടുത്ത് റൂം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ൻ ബസിലിക്ക പള്ളിയുടെ മുന്നിലുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ റൂമെടുത്തത്. ഇവിടെ ഡബിൾ ബെഡുള്ള ടി വിയും വൈഫൈയുമുള്ള സിംഗിൾ റൂമിന് ഇരുപത്തിനാല് മണിക്കൂറിന് നാനൂറ്റൻപത് രൂപയാണ് വരുന്നത്. നല്ല വൃത്തിയുള്ള റൂമായിരുന്നു. ഞങ്ങൾ ആദ്യം പോയ പള്ളി വകയുള്ള റൂമിനേക്കാൾ നല്ല റൂമും ആയിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ റൂമെടുത്തത്. റൂമിനോട് ചേർന്ന് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. നമ്മൾ നാലും അഞ്ചും പേരോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ കുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടോ എന്നും കിച്ചണൊക്കെ ചെക്ക് ചെയ്യുന്നതും നല്ലതായിരിക്കും. ഇത് വേളാങ്കണ്ണി മാർക്കറ്റാണ്. ഇവിടെ നിന്ന് നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാനുള്ള പച്ചക്കറികളും പാത്രങ്ങളും മറ്റ് ആവശ്യ വസ്തുക്കളെല്ലാം ലഭിക്കും. ഇവിടെ ഒരു സെറ്റ് പാത്രങ്ങൾക്ക് നൂറ്റി ഇരുപത് രൂപയും ഒരു കിലോയുടെ ഗ്യാസ് സിലിണ്ടറിന് ഇരുന്നൂറ്റൻപത് രൂപയും ആണ് വാടക വരുന്നത്. ഇനി ഗ്യാസ് സിലിണ്ടർ ആവശ്യമില്ലെങ്കിൽ വിറക് കുറ്റികളും ലഭിക്കും. ഒരു സെറ്റ് വിറക് കുറ്റിക്ക് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇനി നമ്മൾ ഭക്ഷണമൊന്നും പാചകം ചെയ്യാതെ ഹോട്ടലിൽ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ മെയിൻ പള്ളിയുടെ അടുത്തായിട്ട് ശരവണ ഹോട്ടലുണ്ട്. അവിടെ നല്ല ഭക്ഷണം ലഭിക്കും. അല്ലെങ്കിൽ പള്ളി വക ക്യാൻറ്റീനും ഉണ്ട്. അവിടെയും അത്യാവശ്യം നല്ല ഭക്ഷണം ലഭിക്കും. പിന്നെ രാവിലെയും രാത്രിയുമെല്ലാം റോഡ് സൈഡിൽ നിറയെ സ്ട്രീറ്റ് ഫുഡുകളും ലഭിക്കുന്നതാണ്. എന്തായാലും നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഓരോ ആളുകൾക്ക് ഓരോ ടേസ്റ്റ് ആയതുകൊണ്ട് ഹോട്ടലിൽ ഭക്ഷണത്തിന് എത്ര പൈസയായി എന്നിവിടെ പറയുന്നില്ല. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്കാണ് പള്ളി തുറക്കുന്നത്. അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് ആദ്യ കുർബാന തുടങ്ങുന്നത്. അങ്ങനെ ആറ് മണിക്ക് ഞങ്ങൾ സെയിൻറ്റ് ബസിലിക്ക പള്ളിയിലെത്തി നേർച്ചയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങി. സീക്രട്ട് ഹാർട്ട് ഓഫ് ജീസസിൻ്റെ സ്റ്റാറ്റുവും old velankanni ചർച്ചും നാട്ടുതീട്ട് ചർച്ചും ആരാധനപ്പള്ളിയും ഹോളി വാട്ടർ സ്ഥിതി ചെയ്യുന്ന കിണറും സന്ദർശിച്ചതിന് ശേഷം മലയാളം കുർബാന നടക്കുന്ന മോർണിംഗ് സ്റ്റാർ ചർച്ചിലെത്തി അല്പനേരം ഇവിടെ ഇരുന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കാണ് മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ മലയാളം കുർബാന നടക്കുന്നത്. അങ്ങനെ വേളാങ്കണ്ണിയിലെ എല്ലാ പള്ളികളും സന്ദർശിച്ച ശേഷം ഷെയ്ൻ ബസിലിക്ക പള്ളിയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മ്യൂസിയവും സന്ദർശിച്ച് പള്ളിയിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി.
വേളാങ്കണ്ണി പള്ളിയിൽ മറ്റ് ക്രൈസ്തവ ദേവാലയങ്ങളെ അപേക്ഷിച്ച് നിരവധി നേർച്ചകളും ആചാരങ്ങളും ഉണ്ട്. സ്ത്രീ പുരുഷ ബന്ധമില്ലാതെ തലമുണ്ടനം ചെയ്യൽ, കാതുകുത്തൽ, ആമപ്പൂട്ട് നേർച്ച, അമ്മത്തൊട്ടിൽ കെട്ടൽ, ചരട് കൊണ്ടുള്ള നേർച്ചകൾ തുടങ്ങിയ നേർച്ചകളെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യം ഉള്ളവർക്ക് കാണാവുന്നതാണ്. അങ്ങനെ വേളാങ്കണ്ണിയിലെ എല്ലാ പള്ളികളും സന്ദർശിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് ഞങ്ങൾ പോയത് വേളാങ്കണ്ണി ബീച്ചിലേക്കാണ്. അതിരാവിലെയോ വൈകിട്ടോ ഇവിടം സന്ദർശിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ ഒരു ഒൻപത് മണി കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയത് ആറ് മണിക്ക് ശേഷമാണ്. ഈ ബീച്ചിലെ പ്രധാന കാഴ്ചകൾ എന്ന് പറയുന്നത് സ്ട്രീറ്റ് ഫുഡാണ്. കടലിൽ നിന്ന് പിടിച്ച പലതരം മീനുകൾ ഫ്രൈ ചെയ്ത് ഇവിടെ പ്രദർശിപ്പിച്ചതായി കാണാം. എല്ലാം ഫ്രഷ് മീനുകളാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ചന്തകളും ഷോപ്പുകളുമെല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങാവുന്നതാണ്. രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ബീച്ചിലേക്ക് പ്രവേശനമുള്ളത്. അങ്ങനെ സമയം ഏറെ വൈകിയതുകൊണ്ട് ബീച്ചിൽ നിന്ന് ഞങ്ങൾ റൂമിലേക്ക് മടങ്ങി. അങ്ങനെ വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാ ദിവസവും നാല് മുപ്പതിന് മെമു ട്രെയിനുണ്ട്. വേളാങ്കണ്ണിയിൽ നിന്ന് നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഈ മെമു ട്രെയിൻ നാഗപട്ടണത്ത് എത്തിയ ശേഷമാണ് അഞ്ച് മണിക്ക് എറണാകുളത്ത് പോകുന്ന കാരയ്ക്കൽ എക്സ്പ്രസ് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അങ്ങനെ നാഗപട്ടണത്ത് നിന്ന് കാരയ്ക്കൽ എക്സ്പ്രസ്സിൽ കയറി ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. വേളാങ്കണ്ണി പള്ളിയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.